ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണർ പണിയിലേക്കാണ്. ഇതാക്കണു നമ്മളെ അപ്പുണ്ണേട്ട എന്താ വറക്കൊക്കെ ഉണ്ടാക്കണു. ഏ ഷിയാബക്ക് കിണറ്റിക്ക് ഇറങ്ങിക്കണു. കുഞ്ഞാണി അതാ ഇറങ്ങാൻ നിൽക്കണു. നമ്മളെ സുജീൻ്റെ അവിടെ നമ്മളെ ബടി ഏ ചെക്കൻ അതാ കപ്പിങ് അതൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ കൊട്ട ഇറക്കുന്നുണ്ട്. പണി തുടങ്ങി. ഏ നമ്മളെ പണി മണ്ണേറ്റതാണ്. മണ്ണ് കയറ്റി തന്നെ. സുജിൻ വലിച്ചാനും ഉണ്ട്. സുജിന് പവറാണ് പറഞ്ഞാണ്ട് അവിടെ പോയി നിന്നു വലിച്ചാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴങ്ങിക്കണു. ഇജ്ജ് വലിച്ചു തന്നാണ്ട് ഇച്ച് തന്നാണ്ട് ഓൻ കൊട്ടമ്മക്ക് പോയി. അപ്പോൾ സംഭവം ഓൻ ചത്തുക്കണു തന്നെ. കൊട്ടാനും വയ്ക്കണില്ല. കൊട്ടൻ്റെ പാ പോണു. ഏ എന്ത് ചെയ്യാനാ, കുഴങ്ങുവേ. സ്റ്റാമിന വേണ്ടേ എനിക്ക്, സ്റ്റാമിന. അതിന് വേണം നമ്മളെ കുഞ്ഞാണി. കുഞ്ഞാണി കാട്ടുകണ്ടോ ഓനെ, ഓനൊന്ന് മൂപ്പിച്ച അവൻ കിണറ്റിക്ക് വേണമെങ്കിൽ ചാടും. ആ ആളാ കിണറ്റിക്ക് ചാടണമെങ്കിൽ പറഞ്ഞാൽ ചാടും. കണ്ടോ, കാട്ടുണ്ടോ? ഒന്ന് മൂപ്പിച്ചിട്ടുള്ളൂ അങ്ങനെ ഒന്ന് കാട്ടാൻ. അത് കാട്ടാൻ തുടങ്ങി. ആ സു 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 ഓ ഓ മോനെ, ഇതാ മിഷീൻ കുത്താൻ ഞാൻ വന്നിരിക്കുന്നു. ഏ കുഞ്ഞാണീൻ്റെ കൈ ഇങ്ങനെ പെടക്കാതെ ചെറുതായിട്ട് ഞാൻ അഞ്ച് മിനിറ്റുള്ള കുത്തുക. കൂടുതൽ കുത്തിയാൽ നമ്മളെ സ്റ്റാമിന പോകും. നമുക്ക് വേനക്ക് മണ്ണ് കയറ്റാനുള്ളതാണ്. മണ്ണ് മണ്ണ് ഉറപ്പ് കെട്ടിക്കണു. അപ്പോൾ എന്താ അറിയില്ല, പോകാൻ നേരം ആകുമ്പോഴത്തേന് കറണ്ടാവും. അപ്പം ഇനി വിൽക്കാസോട്ട അങ്ങനെ കൊത്തി എന്തും നോക്കിയില്ല. ഏ എന്നിട്ട് കിടക്കട്ടെ, നമ്മളെ പണി ലാഗാൻ പറ്റില്ലല്ലോ. പണി ഇങ്ങനെ മുന്നോട്ട് പോകണം, മുന്നോട്ട് മുന്നോട്ട്. അപ്പോൾ ഞാനും ഷിയാബാക്കും അങ്ങോട്ട് കൊത്തി. ഏ ഞാനൊക്കെ കുറച്ച് നേരം കൊത്തുക, പിന്നെ കുഞ്ഞാനീനെ ഇറക്കും. കുഞ്ഞാനി ഇറങ്ങിയപ്പോഴത്തേക്ക് കറണ്ട് വന്നു. മണ്ണാവാത്തതുകൊണ്ടേ ഞങ്ങൾ ഫുള്ള് വെയിറ്റിങ്ങാണ്, കട്ട വെയിറ്റിങ്. അപ്പോൾ ഓക്കെ, ബായ്.